പരമശിവന്റെ കഴുത്തിലെ കണ്ഠാഭരണവും നാഗരാജാവുമായ വാസുകിയുടെ ജന്മദിനമായാണ് കന്നിമാസത്തിലെ ആയില്യം കരുതി വരുന്നത്. നാഗാരാധനയിൽ ഏറ്റവും പ്രാധാന്യമുള്ള ദിനമാണ് കന്നിമാസത്തിലെ ആയില്യം. ഏറ്റവും പ്രധാനപ്പെട്ട നാഗക്ഷേത്രങ്ങളായ അനന്തൻകാട്, വെട്ടിക്കോട്ട് ക്ഷേത്രം, മണ്ണാറശാല ക്ഷേത്രം, പാമ്പുമേക്കാട് ക്ഷേത്രം തുടങ്ങിയ നാഗദേവതകൾ പ്രധാന പ്രതിഷ്ഠയായുള്ള നാഗക്ഷേത്രങ്ങളിലെല്ലാം കന്നിമാസത്തിലെ ആയില്യം വിശേഷാൽ ആഘോഷിക്കുന്നു. നാഗദേവന്റെ തിരുനാളായാണ് കന്നിമാസത്തിലെ ആയില്യം കരുതിവരുന്നത്. ഭാരതീയ പുരാണപ്രകാരം പാതാളത്തിൽ വസിക്കുന്ന നാഗദൈവങ്ങളുടെ രാജാക്കളിൽ ഒന്നാണ് വാസുകി. കദ്രുവിന്റെയും കശ്യപ മുനിയുടെയും പുത്രനാണ് വാസുകി എന്നാണ് വിശ്വാസം. ക്ഷേത്രങ്ങളിൽ സർപ്പപ്രതിഷ്ഠയുള്ളയിടത്തും തറവാട്ടുകളിലെ സർപ്പക്കാവുകളിലും സർപ്പക്ഷേത്രങ്ങളിലുമെല്ലാം ഈ ദിനം വിശേഷാൽ ആഘോഷിച്ചു വരുന്നുണ്ട്. ഒരു മാസത്തിൽ രണ്ട് ആയില്യം വന്നാൽ സാധാരണയായി രണ്ടാമത്തെ ആയില്യമാണ് എടുക്കാറുള്ളത്. കന്നിമാസത്തിലെ ആയില്യത്തിന് പ്രാർത്ഥിച്ചാൽ ഒരു വർഷത്തെ ഫലം കിട്ടുമെന്നാണ് വിശ്വാസം. പാൽപ്പായസം, കദളിപ്പഴം, മോരും പാലും തുടങ്ങിയ വഴിപാടുകളാണ് ആയില്യത്തിന് സമർപ്പിക്കാറുള്ളത്. ആമേട ക്ഷേത്രം, വെട്ടിക്കോട് ക്ഷേത്രം, പാമ്പുമേക്കാട് ക്ഷേത്രം തുടങ്ങിയ ക്ഷേത്രങ്ങളിൽ കന്നിമാസത്തിലും മണ്ണാറശാലയിൽ തുലാമാസത്തിലെ ആയില്യവുമാണ് വിശേഷാൽ ആഘോഷിച്ചു വരാറുള്ളത്. ഭൂമിയിൽ ആദ്യമായി നാഗപ്രതിഷ്ഠ നടന്നു എന്ന് കരുതപ്പെടുന്ന സ്ഥാനമാണ് വെട്ടിക്കോട് ക്ഷേത്രം. അതിനാൽ ആദിമൂലം നാഗരാജ ക്ഷേത്രമെന്നാണ് വെട്ടിക്കോട് അറിയപ്പെടുന്നത്. അതിനാൽ തന്നെ കന്നി ആയില്യം വെട്ടിക്കോട് ആയില്യം എന്നും അറിയപ്പെടുന്നുണ്ട്. വെട്ടിക്കോട്ടും അനന്തൻകാട്ടിലും വൈഷ്ണവ നാഗമാണ് പ്രതിഷ്ഠയുള്ളത്. 6 മാസത്തോളം നാഗദേവതമാർ വിശ്രമം അവസ്ഥയിൽ നിന്ന് ഉണർന്ന് പൂജ സ്വീകരിക്കുന്ന വിശേഷാൽ അവസരം കൂടിയായതിനാലാണ് കന്നിമാസത്തിലെ ആയില്യത്തിന് ഇത്തരം പ്രാധാന്യം കൽപ്പിച്ചു വരുന്നത്. കന്നിമാസത്തിലെ ആയില്യത്തിന് നാഗക്ഷേത്ര ദർശനം ഭക്തരുടെ പൂർവജന്മ നാഗദോഷങ്ങൾ ഒഴിവാക്കുവാൻ ഗുണകരമായി കരുതുന്നു. കന്നിമാസത്തിലെ ആയില്യത്തിന് വ്രതമെടുത്ത് നാഗാരാധന നടത്തുന്ന ക്ഷേത്രങ്ങളിൽ തൊഴുത് അനുഗ്രഹം നേടുന്നത് ഒരാണ്ട് ആയില്യം തൊഴുന്നതിന് പുണ്യം ലഭിക്കുമെന്നാണ് വിശ്വാസം. നാഗക്ഷേത്രങ്ങൾ പോലെ തന്നെയാണ് സർപ്പക്കാവുകളും. കന്നിമാസത്തിൽ നാഗം പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ പോകുവാൻ കഴിയാത്തവർ സമീപത്തെ സർപ്പക്കാവുകളിൽ ദർശനം നടത്തുന്നത് പുണ്യമായി കരുതുന്നുണ്ട്. പത്മനാഭന്റെ ശയ്യയായ അനന്തനാണ് അനന്തൻകാട്ടിലെ പ്രതിഷ്ഠ. ജ്യോതിഷപരമായി ഒരു വ്യക്തിയുടെ ഗ്രഹനിലയിൽ ഏറ്റവും സ്വാധീനം ചെലുത്തുന്ന ഗ്രഹമാണ് രാഹു. രാഹു അനിഷ്ടസ്ഥാനങ്ങളിൽ വന്നാൽ മംഗല്യം, വിദ്യ, സന്താനം, ധനം, ആരോഗ്യം എന്നിവയിൽ കഷ്ടനഷ്ടങ്ങൾ വരാമെന്നാണ് കരുതപ്പെടുന്നത്. രാഹു പ്രീതിക്കായി ചെയ്യുവാൻ കഴിയുന്ന ഏറ്റവും ഫലപ്രദമായ അനുഷ്ഠാനമാണ് നാഗാരാധന. ആയില്യം, പഞ്ചമി തുടങ്ങിയ നാഗദേവതമാരുടെ വിശേഷാൽ ദിനങ്ങളിൽ വ്രതം നോറ്റ് ക്ഷേത്രദർശനം നടത്തുന്നത് ഉത്തമമായി കരുതുന്നു. നാഗദേവതരുടെ പ്രധാന വഴിപാടായി കണ്ടുവരുന്നത് നൂറും പാലും സമർപ്പണം, അഭിഷേകം എന്നിവയെല്ലാമാണ്. ഇവയിൽ കാര്യസാഫല്യത്തിന് അഷ്ടദ്രവ്യ അഭിഷേകം, അഷ്ടനാഗപൂജ എന്നിവയെല്ലാം ഉത്തമമായി കരുതുന്നുണ്ട്. തുലാം കന്നി ആയില്യത്തിനും നാഗപഞ്ചമിക്കും വ്രതാനുഷ്ഠാനത്തോടെ നടത്തുന്ന ആയില്യ ക്ഷേത്ര ദർശനം പെട്ടെന്ന് ഫലസിദ്ധി ലഭിക്കുമെന്നാണ് വിശ്വാസം. മംഗല്യ തടസ്സം, സന്താന ദുഃഖം എന്നിവ മാറാൻ ഈ വ്രതം ഉത്തമമായി കരുതുന്നുണ്ട്. ആയില്യത്തിന് തലേന്ന് ഒരിക്കൽ നടത്തുക. സന്ധ്യയോടുകൂടി ക്ഷേത്ര ദർശനം നടത്തി വ്രതം ആരംഭിക്കാം. നാഗമന്ത്രങ്ങൾ, സ്തുതികൾ, ലഘുവായ ഭക്ഷണം എന്നിവയെല്ലാമാണ് വ്രതത്തിന്റെ നിഷ്ഠകൾ. ആയില്യപൂജ തൊഴുത് തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. നാഗസ്തുതി, നാരായണ മന്ത്രം, പഞ്ചാക്ഷരി തുടങ്ങിയവ ജപിച്ച് ഈശ്വര ചിന്തയോടുകൂടി വ്രതം അനുഷ്ഠിക്കണം. കവുങ്ങിൻ പൂക്കുല, ചിപ്പി, മുല്ല, അരളി, താമര, കൊഴുന്ത്, ചെമ്പകം, തെച്ചി, തുളസി എന്നിവയെല്ലാമാണ് നാഗർക്ക് പ്രിയങ്കരം. മഞ്ഞപ്പാവാടയാണ് നാഗരുടെ ഉടയാട. കരിക്ക്, നല്ലെണ്ണ, പാൽ, തേൻ, പനിനീര്, കളഭം, മഞ്ഞൾപ്പൊടി എന്നിവയെല്ലാമാണ് നാഗരുടെ അഭിഷേകങ്ങൾ. കറുത്തവാവ് കഴിഞ്ഞു വരുന്ന പഞ്ചമി നക്ഷത്രങ്ങളിൽ ആഴ്ചകളിൽ ഞായറാഴ്ചകൾ, തിഥികൾ, ആയില്യം എന്നിവയെല്ലാമാണ് വിശേഷാൽ ദിനങ്ങൾ. കദളിപ്പഴം, വെള്ളച്ചോറ്, പാൽപ്പായസം, തെരളി, അപ്പം, അട, ശർക്കര പായസം എന്നിവയെല്ലാമാണ് പ്രധാന നൈവേദ്യങ്ങൾ.